ഹലോ ഗായ്സ്, എന്റെ പേര് ആർദ്രം. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്ന എന്റെ ഒരു ഏരിയ കാണിക്കാനാണ്. അപ്പോൾ നമുക്കത് നോക്കാം. അപ്പോൾ ഇതാണ് ഞാൻ ഏറ്റവും കൂടുതൽ ചെലവഴിക്കുന്ന എന്റെ ഏരിയ. ഇതിൽ എന്റെ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ടാവുക. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ എന്റെ രണ്ട് പാവയാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്റെ രണ്ട് പാവയാണ്. പിന്നെ എന്റെ ഒരു ഫോട്ടോ ഫ്രെയിമുണ്ട്. പിന്നെ എനിക്ക് ഓർബീസൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ വെച്ചിട്ട് ഇട്ട് ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയായിരിക്കും, അങ്ങനത്തെ കുറേ ഉണ്ട്. പിന്നെ എന്റെ ഫോൺ അങ്ങനത്തെയൊക്കെ ഇവിടെ ഉണ്ടാവാറ്. പിന്നെ എന്റെ പാവയുടെ അടിയിൽ ഈ ബോക്സിൽ എന്റെ ഒരു കളക്ഷനാണ് ഗൈസ്. എന്ന് വെച്ചാൽ ഈ മുട്ടായി പാക്കറ്റൊക്കെ ഞാനിങ്ങനെ എടുത്ത് വെച്ച് ഇങ്ങനെ എടുത്ത് വെക്കുക, സൂക്ഷിച്ച് വെക്കാറുണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എന്റെ ടോയ്സാണ്, മീൻസ് ബക്കറ്റ്, മണ്ണ് കൊണ്ട് കളിക്കുന്ന അങ്ങനത്തെ കുറേ ടോയ്സ് ഉണ്ട്. പിന്നെ ഉള്ളത് എന്റെ ആക്സസറീസ്, മാല, കമ്മൽ അങ്ങനത്തെയൊക്കെയാണ്. ഇതാ ഈ മാലയൊക്കെ എന്റെ ഫ്രണ്ട് എനിക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തന്ന ഒരു മാലയാണ്. അങ്ങനത്തെ കുറേ സംഭവങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ കുറേ എന്റെ ക്ലിപ്പ്, ഇങ്ങനത്തെ ഹെയർ ബാൻഡ് അതൊക്കെ ഉണ്ടാവും. ഇത് ഞാൻ പാലക്കാട് പോകുന്ന ടൈമിൽ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ട്രെയിനിൽ നിന്ന് വാങ്ങിയ രണ്ട് കീ ചെയിനാണ്. നല്ല രസമില്ലേ, ഈ ഒക്ടോപ്പസൊക്കെയാണ് കേട്ടോ. പിന്നെ ഉള്ളത്, പിന്നെ എനിക്ക് എന്റെ ഫ്രണ്ട് ബർത്ത്ഡേക്ക് കുറച്ച് മുട്ടായികൾ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അത് പോരാണ്ട് ഞാനും ഇങ്ങനെ ചെറിയ ചെറിയ മുട്ടായിയൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ശേഖരിച്ച് വെച്ചിട്ട് ഇതാ ഇതിലൊക്കെ കുറേ നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താഴെ ഇങ്ങനെയൊക്കെ ഉള്ളത് ഇങ്ങനെയൊക്കെയാണ്. ഇനി നമുക്ക് മേലെ ഇതാ എന്റെ ഈ പച്ച പാവേന്റെ ഗിറ്റാറാണിത്. ഞാനിതിവിടെ ഇങ്ങനെ തൂക്കി വെച്ചു എന്നേ ഉള്ളൂ. പിന്നെ ഇതെന്റെ ഫ്രണ്ട് എനിക്ക് ബർത്ത്ഡേക്ക് തന്നതാണ്. ഇത് നല്ല ലൈറ്റ് കത്തുന്നുണ്ട്, ഞാൻ രാത്രിയൊക്കെ വെക്കാറുണ്ട്. ഇങ്ങനെ ഇത് ലൈറ്റ് കത്തുന്നതാണ്. പിന്നെ ഇത് ഞാനെന്റെ I am Ardra എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എഴുതിയൊരു ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ് കാർഡ്ബോർഡൊക്കെ വെച്ചിട്ട്. പിന്നെ ഇതെന്റെ അമ്മേന്റെ ചിത്രമാണ് കേട്ടോ. അമ്മേന്റെ ചിത്രം വരച്ചപ്പോൾ അതും ഞാൻ എടുത്തിട്ട് ഇവിടെ ഒട്ടിച്ചതാണ് എന്റെ റൂമിൽ. അപ്പോൾ ഇതാണ് എന്റെ ഒരു സ്റ്റഡി ടേബിള്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഒരു ഇത് നോക്കാം. അപ്പോൾ എനിക്ക് സ്റ്റിക്കേഴ്സ് ഭയങ്കര ഇഷ്ടമാണ്. ഇതാ എന്റെ അടുത്ത് കവായി സ്റ്റിക്കേഴ്സിന്റെ കുറച്ചുണ്ട്. പിന്നെ ഇങ്ങനത്തെ സ്റ്റാറിന്റെ ഗിൽറ്ററി ആയിട്ടുള്ള സ്റ്റിക്കേഴ്സൊക്കെ ഉണ്ട്. പിന്നെ എന്റെ ബുക്സ് ഉണ്ട്. ഞാൻ ബുക്സാണ് മെയിനായിട്ട് വെക്കാറ്. പിന്നെ ഇതാണ് എന്റെ സ്കൂളിലേക്ക് കൊണ്ടുവന്ന ബാഗ്. അതിലും എന്റെ ബുക്കൊക്കെ ഞാൻ ആദ്യം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്റെ പെയിൻറ്റിങ്, കളർ പേപ്പേഴ്സ് അങ്ങനത്തെയൊക്കെ ഉണ്ട്. പിന്നെ ഇത് എന്ന് വെച്ചാൽ ഇത് എന്താണെന്ന് വെച്ചാൽ ഇത് ഞാൻ കൊടൈക്കനാൽ സ്കൂളിൽ ടൂർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ചെറിയ ഇങ്ങനെ ആ സാധനമാണ് ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ അവിടെ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെയൊക്കെ ഉള്ളത് എനിക്ക് കലോത്സവത്തിന് അങ്ങനത്തെ ശാസ്ത്രോത്സവം ഉണ്ടാവില്ലേ, അങ്ങനെ പ്രവൃത്തി പരിചയ മേളൊക്കെ കിട്ടിയ എന്റെ ട്രോഫിയാണ്. പിന്നെ എനിക്ക് ക്ലാസ് ടോപ്പറിന് അങ്ങനെയൊക്കെ ആയിട്ടുള്ള മെഡലൊക്കെ കിട്ടിയിട്ടുണ്ട്.
പിന്നെ ഉള്ളത് എൻ്റെ ഫാബ്രിക് പെയിൻറ്റ്സ് ഉണ്ട്. പിന്നെ പെന്ന്, പെൻസിൽ അങ്ങനത്തെയൊക്കെ ഞാനിങ്ങനെ ഇവിടെ ശേഖരിച്ച് വെക്കും കേട്ടോ. മഷി ഉള്ളതായാലും ഇല്ലാത്തതായാലും പെന്നൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ എടുത്ത് വെക്കാൻ. അങ്ങനെ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളതാണിത്. ഇതിലിങ്ങനത്തെ നല്ല വിധം ഇങ്ങനെ ഇങ്ങനത്തെ പെന്നുകളൊക്കെ ഉണ്ട്. എനിക്ക് ഇങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ എടുത്ത് വെക്കാറുണ്ട്. പിന്നെ ഇതാണ് എൻ്റെ സ്കൂൾ ടൈം ടേബിള്. ബുക്കൊക്കെ എടുത്തൊക്കെ ഉണ്ട്. അപ്പോൾ തിങ്കൾ മുതൽ വെള്ളി വരെയുള്ളതെല്ലാം ഞാൻ ഇതിൽ നോക്കിയിട്ടാണ് സ്കൂളിലേക്ക് വേണ്ട ബുക്കൊക്കെ എടുത്ത് വെക്കാറ്. പിന്നെ ഉള്ളത് എൻ്റെ ഫാബ്രിക് പെയിൻറ്റ്സ് ഉണ്ട്. പിന്നെ ഇത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ എൻ്റെ അമ്മയ്ക്ക് വാലൻറ്റൈൻസ് ഡേക്ക് ഗിഫ്റ്റ് കൊടുത്താണ്. പക്ഷേ ഇത് ഞാൻ എടുത്തു കേട്ടോ. ഇതിലെൻ്റെ ബ്രഷും പെയിൻ്റ് അടിക്കാനുള്ള ബ്രഷും പിന്നെ എൻ്റെ ഒരു പെൻസിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. നല്ല രസമാണ്, ഇങ്ങനെ ഒരു ഒരു കുട്ടിയും ഒരു രണ്ടുപേരും കൂടി നിൽക്കുന്നതാണ്. ഇതിൻ്റെ അടിയിൽ ലൈറ്റ് കത്തും. അപ്പോൾ ഇതും ഇതൊക്കെയാണ് എൻ്റെ റൂമിലുള്ളത്. അപ്പോൾ ഇവിടെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ചിലവഴിക്കാറുള്ളത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. Thank you.